നമസ്കാരം. നമ്മുടെ സമൂഹത്തിന് എന്തോ സാരമായ കുഴപ്പം ബാധിച്ചിരിക്കുന്നു എന്ന് പലപ്പോഴും പല വാർത്തകളും കേൾക്കുമ്പോൾ തോന്നാറുണ്ട്. ലോകമെമ്പാടുമുള്ള മനുഷ്യ സമൂഹത്തിന് ഒരുപാട് കുഴപ്പങ്ങളുണ്ടെങ്കിലും നമ്മുടെ ഈ കൊച്ചു കേരളത്തിന് സാക്ഷരതയിൽ മുൻപിൽ നിൽക്കുന്ന, വിദ്യാഭ്യാസത്തിലും അറിവിലും വായനയിലും എല്ലാ അർത്ഥത്തിലും മുമ്പിൽ നിൽക്കുന്ന സാമൂഹിക പരിഷ്കർത്താക്കളായ നമ്മൾ ദൈവത്തിൻ്റെ സ്വന്തം നാട് എന്ന് പറഞ്ഞുകൊണ്ട് പിശാചിനെ തലോടി വിളിച്ച് പോറ്റി വളർത്തുകയാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് അറിയില്ല. കഴിഞ്ഞ കുറേ കാലമായി ഭയപ്പെടുത്തുന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. അച്ഛൻ മകളെ ലൈംഗികമായി പീഡിപ്പിക്കുന്ന വാർത്തകൾ പുതിയതേയല്ല, നിരന്തരം വരികയാണ്. മദ്രസകളിലെ ഉസ്താദുമാരും പള്ളിയിലച്ഛന്മാരും പൂജാരിമാരുമൊക്കെ അവിടെ എത്തുന്ന പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളെ ലൈംഗികമായി ഉപദ്രവിക്കുന്നു, കുട്ടികൾക്ക് ജന്മം കൊടുക്കുന്നു. അത്തരം വാർത്തകൾക്ക് ഒരു പുത്തരിയുമില്ലാതാകുന്നു. ചെറുപ്പക്കാർ, കൊച്ചുകുട്ടികൾ, പെൺകുട്ടികളടക്കമുള്ളവർ ലഹരിയുടെ ഇടനിലക്കാരാവുന്നു. ഇന്നോ ഇന്നലെയോ എവിടെയെങ്കിലും പരിചയപ്പെട്ടിരിക്കുന്ന ആമ്പിള്ളാരോടൊപ്പം ഒന്നും നോക്കാതെ പോറ്റി വളർത്തിയ മാതാപിതാക്കളെ ഉപേക്ഷിച്ചുകൊണ്ട് മക്കൾ ഓടിപ്പോകുന്നു. എന്തിനേറെ പിഞ്ചു കുഞ്ഞുങ്ങളെയും ഭർത്താവിനെയും ഉപേക്ഷിച്ച് ബംഗാളികൾക്കൊപ്പം ഓടിപ്പോകുന്ന വീട്ടമ്മമാരുടെ എണ്ണം കൂടുന്നു. പ്രായപൂർത്തിയാകാത്ത വിദ്യാർത്ഥികൾക്കൊപ്പം അധ്യാപികമാർ ഓടിപ്പോകുന്നു. സഹപാഠികൾ പരസ്പരം വാഹനത്തിൽ വെച്ച് കുത്തുന്നു. ആങ്ങളയിൽ പെങ്ങക്ക് കുഞ്ഞു ജനിക്കുന്നു. 13ഉം 14ഉം വയസ്സുള്ള പെൺകുട്ടികൾ പ്രസവിക്കുന്നു. Police ഇൻസ്പെക്ടറെ സ്കൂളിൽ പഠിക്കുന്നൊരു കുട്ടി നിലത്തടിക്കുന്നു. നമുക്ക് ഒന്നും വിശ്വസിക്കാൻ കഴിയുന്നില്ല. കേരളത്തിലെ വാർത്തകളാണ് ഇതൊക്കെ. വളരെ വിചിത്രമായ ഭയപ്പെടുത്തുന്ന വാർത്തകൾ. അതിനിടയിലാണ് അതിനെയൊക്കെ കവച്ചു വയ്ക്കുന്നൊരു പുതിയ വാർത്ത പുറത്തേക്ക് വരുന്നത്. കഴിഞ്ഞ ജനുവരിയിൽ നമ്മൾ ഒരുപാട് ചർച്ച ചെയ്ത വിഷയമാണ്. ഇപ്പോഴിതാ അതിനൊരു ട്വിസ്റ്റ് ഉണ്ടായിരിക്കുന്നു. തിരുവനന്തപുരത്ത് Balaramapuram നെല്ലിവിളയിലുള്ള Sreethu എന്ന പേരുള്ള 29 വയസ്സുകാരിയാണ് ഇതുവരെ നമ്മൾ കേട്ടിട്ടുള്ള എല്ലാ വിചിത്ര വാർത്തകളെയും മറികടക്കുന്ന തരത്തിൽ, നമ്മളെയൊക്കെ ഭയപ്പെടുത്തുന്ന തരത്തിൽ ഒരു കഥാപാത്രമായി മാറുന്നത്. നമ്മൾ നേരത്തെ കേട്ടതാണ് ഈ പെൺകുട്ടിയുടെ വിശേഷങ്ങൾ. കഴിഞ്ഞ ജനുവരി മാസം 30-ാം തീയതി അതിരാവിലെ ഈ Balaramapuram ത്തിന് സമീപമുള്ള വാടക വീട്ടിലെ കിണറ്റിൽ നിന്നും 2 വയസ്സ് മാത്രം പ്രായമുള്ള കുഞ്ഞിന്റെ മൃതദേഹം കണ്ടെത്തുകയാണ്. Sreethu എന്ന് പറയുന്ന 28 വയസ്സ് കഴിഞ്ഞ പെൺകുട്ടിയുടെ കുഞ്ഞാണ് കിണറ്റിൽ വീണ് മരിച്ച നിലയിൽ കണ്ടെത്തുന്നു. Police എത്തുന്നു, ഫയർഫോഴ്സ് എത്തുന്നു. ഒടുവിൽ ആരോപണം ഭർത്താവിന്റെ മേൽ വരുന്നു. ഭർത്താവ് ഭാര്യയുടെ പോക്കത്ര ശരിയല്ലാത്തത് കൊണ്ട് ആരോടും ഒരു പരാതിയും പറയാതെ പാറശാലയിലെ സ്വന്തം വീട്ടിലേക്ക് താമസം മാറ്റി. ഭാര്യയുമായി കാര്യമായ ബന്ധമില്ല. ഈ പറയുന്ന Sreethu ആവട്ടെ തൻ്റെ സഹോദരനും മാതാപിതാക്കൾക്കും മക്കൾക്കുമൊപ്പം ഈ Balaramapuram ത്തെ നെല്ലിവിളയിലെ വീട്ടിൽ താമസിക്കുന്നു. ഇതിനിടയിൽ ശ്രീതുവിന്റെ പിതാവ് മരിച്ചു പോകുന്നു. പിതാവിന്റെ മരണസമയത്ത് ഭർത്താവ് പാറശാലയിൽ നിന്ന് എത്തുന്നു, ചടങ്ങുകളിൽ പങ്കെടുക്കുന്നു. പിന്നീട് ഒരു ചടങ്ങ് നടക്കുന്നു. പിതാവിന്റെ മരണവുമായി ബന്ധപ്പെട്ട ചടങ്ങ് നടക്കുമ്പോൾ ഭർത്താവ് വരികയാണ് വീട്ടിലേക്ക്. ഈ ഭർത്താവ് ചടങ്ങിന് വരുന്ന ദിവസം ഈ കുട്ടി കൊല്ലപ്പെടുകയാണ്.
Sreethu പറയുന്നത് തൻ്റെ ഭർത്താവ് കുഞ്ഞിനോമില്ലാത്തത് കൊണ്ട് എടുത്ത് കിണറ്റിലെറിഞ്ഞ് കൊന്നെന്നാണ്. ഭർത്താവിനെ Police കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തപ്പോൾ അവർക്ക് മനസ്സിലായത് കള്ളത്തരമാണ്. അപ്പോഴാണ് വീട്ടിൽ താമസിക്കുന്ന സഹോദരൻ ഹരികുമാറിന്റെ പമ്മലും പരിങ്ങലും പോലീസിന്റെ ശ്രദ്ധയിൽപ്പെടുന്നത്. ഹരികുമാറിനെ വിളിച്ച് ചോദ്യം ചെയ്തപ്പോൾ ആദ്യം തൻ്റെ അളിയനെ, ശ്രീതുവിന് ഭർത്താവിനെ കുറ്റപ്പെടുത്തിയെങ്കിലും പെട്ടെന്ന് തന്നെ പോലീസിന്റെ ചോദ്യം ചെയ്യലിൽ അയാൾ സമ്മതിക്കുന്നു താനാണ് കൊന്നതെന്ന്. തൻ്റെ സഹോദരി ശുചിമുറിയിൽ പോയപ്പോൾ തനിക്ക് കുഞ്ഞിനെ ഇഷ്ടമില്ലാത്തതുകൊണ്ട് താൻ ആ കുഞ്ഞിനെ എടുത്ത് കിണറ്റിലിട്ടു എന്നാണ് പറഞ്ഞത്. ഹരികുമാറിനെ Police അറസ്റ്റ് ചെയ്തു റിമാൻഡിലിട്ടു. പക്ഷെ അയാൾ പലപ്പോഴും പലതും മാറ്റി മാറ്റി പറയുന്നു. Police അതുകൊണ്ട് ഒരു പ്രത്യേക സംഘത്തെ ചുമതലപ്പെടുത്തി. ഒരു നാലംഗ പോലീസുകാരെ, വലിയ ഉദ്യോഗസ്ഥന്മാരെ ഒന്നുമില്ല, 4 പോലീസുകാരെ, Police സ്റ്റേഷൻ 4 പോലീസുകാരെ ചുമതലപ്പെടുത്തി അന്വേഷണമായി മുമ്പോട്ട് പോയി. അവർ ഞെട്ടിക്കുന്നൊരു കാര്യം കണ്ടെത്തി. ഈ സഹോദരൻ ഹരികുമാറും സഹോദരിയായ ശ്രീതുവും തമ്മിലുള്ള വാട്സാപ്പ് ചാറ്റ് ആശങ്കപ്പെടുത്തുന്നതായിരുന്നു. അശ്ലീല ചാറ്റുകൾ, അവർ തമ്മിൽ ശാരീരിക ബന്ധമുണ്ട് എന്ന് വ്യക്തമാക്കുന്ന തരത്തിലുള്ള ചാറ്റുകൾ കണ്ടെത്തി. പോലീസിന് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. പ്രായപൂർത്തിയാകാത്ത ആങ്ങളെയും പെങ്ങളുമൊക്കെ സാഹചര്യവശാൽ ഇത്തരത്തിലുള്ള സാഹചര്യങ്ങളിലേക്ക് പോകുന്നതിനെക്കുറിച്ച് കേട്ടിട്ടുണ്ടെങ്കിലും ഇങ്ങനെയൊരു ഭയപ്പെടുത്തുന്ന വിവരം പോലീസിന് ആദ്യമാണ്. ഭർത്താവുള്ള കുഞ്ഞുങ്ങളുള്ള തൻ്റെ സഹോദരിയുമായി തൻ്റെ സഹോദരന് ബന്ധമുണ്ട് എന്നത് പോലീസിനെ ഞെട്ടിച്ചു. അങ്ങനെ Police അയാളെ റിമാൻഡ് ചെയ്തു. ഈ അന്വേഷണം നടക്കുന്നതിനിടയിൽ വളരെ വിചിത്രമായ മറ്റൊരു സംഗതി ഉണ്ടായി. Sreethu ഒരു തട്ടിപ്പ് കേസിലെ പ്രതിയാണെന്ന് Police കണ്ടെത്തുന്നു. ഈ കുഞ്ഞു മരിക്കുന്നതിന് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് തൻ്റെ വീട്ടിൽ നിന്ന് 30 ലക്ഷം രൂപ മോഷണം പോയി എന്നൊരു പരാതി പോലീസിൽ കൊടുക്കുന്നു. ഈ 30 ലക്ഷം രൂപയുടെ ഉറവിടമൊന്നും വ്യക്തമാക്കാൻ കഴിയാത്തത് കൊണ്ട് പോലീസിന്റെ അന്വേഷണത്തോട് ഇവർ സഹകരിക്കുന്നില്ല. ഒരു പരാതി കൊടുക്കുന്നു, റെക്കോർഡുണ്ടാക്കുക എന്നതായിരുന്നു ലക്ഷ്യം. ഇവർ സഹകരിക്കാതിരുന്നിട്ടും Police സംശയത്തോടുകൂടി കേസ് അന്വേഷിക്കുന്നു. കാരണം അവരുടെ മകൾ മരിച്ച പശ്ചാത്തലത്തിൽ ഇത്തരമൊരു പരാതി വിചിത്രമായതുകൊണ്ട് Police അന്വേഷിക്കുന്നു. അന്വേഷിച്ചപ്പോൾ മനസ്സിലാക്കുന്നു ഇവർ ഒരു തട്ടിപ്പുകാരിയാണ്. ഇവർ ദേവസ്വം ബോർഡിലെ ജോലിക്കാരിയാണ് എന്ന് പറഞ്ഞ് രാവിലെ വീട്ടിൽ നിന്ന് പോവാറുണ്ട്. ദേവസ്വം ബോർഡിലേക്ക് ജോലി വാങ്ങിത്തരാം എന്ന് പറഞ്ഞ് നിരവധി പേരിൽ നിന്നും പണം കൈപ്പറ്റിയിട്ടുണ്ട്. ഏതാണ്ട് 30 ലക്ഷത്തോളം രൂപ ഇവർ ഇങ്ങനെ കൈപ്പറ്റിയിട്ടുണ്ട്. ആ പണം എന്തു ചെയ്തു എന്നത് വളരെ വിചിത്രമായ സംഗതിയായി മാറി. മാത്രമല്ല, ഈ 30 ലക്ഷം രൂപ കൊടുക്കാനുള്ള ആളുകളെ കണ്ടെത്തിയപ്പോൾ അവരൊക്കെ വിശ്വസിച്ചിരുന്നത് Sreethu ജോലി വാങ്ങി തരുമെന്നാണ്. ഈ പണം നഷ്ടപ്പെട്ടെന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയായിരുന്നു കള്ളക്കേസ് കൊടുത്തത്. വാസ്തവത്തിൽ പലർക്കും വ്യാജ സീലിട്ട് വ്യാജ ഒപ്പിട്ട് അപ്പോയിന്റ്മെന്റ് ഓർഡർ പോലും Sreethu കൊടുത്തിരുന്നു. ഈ തട്ടിപ്പ് കേസിൽ Sreethu ജയിലിലായി. തന്റെ കൊല്ലപ്പെട്ട കേസിൽ സഹോദരൻ ജയിലിലാണ്. തട്ടിപ്പ് കേസിൽ Sreethu ജയിലിലാവുന്നു. ജയിലിലെ റിമാൻഡ് കാലാവധി കഴിഞ്ഞു. തട്ടിപ്പ് കേസിൽ ജയിലിലായാൽ വേഗം റിമാൻഡ് കഴിയും. പക്ഷെ പുറത്തിറക്കാൻ വീട്ടുകാർ വന്നില്ല. ശ്രീതുവിന് അമ്മയുണ്ട്, സഹോദരന് ആരും ശ്രീതുവിനെ പുറത്തിറക്കാൻ വേണ്ടി വന്നില്ല. ജയിലിൽ കിടക്കുമ്പോൾ പാലക്കാടുള്ള ഒരു മോഷണ കേസിൽ പ്രതികളായ ദമ്പതികളുമായി പരിചയമുണ്ടായിരുന്നു. അവരുടെ സഹായത്തോടുകൂടി ജയിലിന് പുറത്തിറങ്ങുന്നു. ഇവിടെ നിന്നും അവർ കൊഴിഞ്ഞമ്പാറയിലേക്ക്, പാലക്കാട് കൊഴിഞ്ഞമ്പാറയിലേക്ക് താമസം മാറ്റുന്നു. ഇതിനിടയിൽ Police അന്വേഷണ സംഘം മുമ്പോട്ട് പോവുകയാണ്. അവർക്കൊരു കാര്യം ബോധ്യപ്പെട്ടു. വളരെ ശാസ്ത്രീയമായ അന്വേഷണത്തിൽ ഈ കൊലപാതകത്തിൽ കൃത്യമായ പങ്ക് ശ്രീതുവിനുണ്ട്.
Police അവരെ ഞെട്ടിച്ചൊരു സംഗതിയുണ്ട്. അവർ ഈ കുഞ്ഞിന്റെ അച്ഛനാരാണ് എന്നറിയാൻ അന്വേഷണം നടത്തി. ശ്രീതുവിന്റെ ഭർത്താവിന്റെയും സഹോദരന്റെയും മറ്റു മൂന്നാല് പേരുടെയും DNA പരിശോധിച്ചു. ശ്രീതുവുമായി ബന്ധമുണ്ട് എന്ന് ആരോപിക്കപ്പെടുന്ന നാട്ടുകാർ പറയുന്ന, ആ വീട്ടുകാർ പറയുന്ന പലരുടെയും DNA പരിശോധിച്ചു. ഇപ്പോൾ സഹോദരന്റെ കുഞ്ഞായിരിക്കും ഇതേ എന്നായിരുന്നു ഇതുവരെയുള്ള വാർത്ത. സഹോദരനും ശ്രീതുവും തമ്മിൽ ബന്ധമുണ്ട്, അതിന് ചാറ്റുകൾ പുറത്താണ്, അതുകൊണ്ട് തന്നെ സഹോദരന്റെ കുഞ്ഞായിരിക്കും, അതുകൊണ്ടായിരിക്കും സഹോദരൻ കൊന്നത് എന്നായിരുന്നു നിഗമനം. എന്നാൽ DNA പരിശോധനയിൽ ഒരു കാര്യം വ്യക്തമായി. സഹോദരനോ ഭർത്താവോ സംശയത്തിന്റെ പുറത്ത് DNA പരിശോധന നടത്തിയ മറ്റുള്ളവരോ അല്ല ആ കുഞ്ഞിന്റെ അച്ഛൻ. Police ഞെട്ടിപ്പോയി. അതായത് ബന്ധുക്കൾക്കും വീട്ടുകാർക്കും നാട്ടുകാർക്കുമൊക്കെ അറിയാവുന്ന പുരുഷന്മാരെയൊക്കെ പരിശോധിച്ചിട്ടും അവരാരുമല്ല, ഭർത്താവല്ല, ആരോപിക്കപ്പെട്ട സഹോദരനല്ല, ബന്ധമുണ്ട് എന്ന് കരുതപ്പെടുന്ന മറ്റുള്ളവരാരുമല്ല കുഞ്ഞിന്റെ അച്ഛൻ. വളരെ വിചിത്രമായൊരു കേസായി പോലീസിന് ഇത് മാറി. എത്രയധികം ആളുകളുമായി ശ്രീതുവിന് ബന്ധമുണ്ടായിരുന്നു. ഭർത്താവ് ഒഴികെ സകലരും ആ കുഞ്ഞ് തങ്ങളുടേതാണെന്ന് കരുതിയിരുന്നത്, കാരണം ബന്ധമുണ്ടായിരുന്നു. സഹോദരൻ പോലും കരുതിയിരുന്നത് തൻ്റെ കുഞ്ഞാണെന്നാണ്. അതുകൊണ്ടാണ് സഹോദരൻ കുഞ്ഞിനെ കൊല്ലാൻ മുൻകൈയെടുത്തത്. ആലോചിച്ച് നോക്കൂ, അവരൊക്കെ ധരിച്ചു അവരുടെ കുഞ്ഞാണെന്ന്. യഥാർത്ഥത്തിൽ DNA പരിശോധന നടത്തിയപ്പോൾ കുഞ്ഞിൻ്റെ അച്ഛൻ ഇവരാരുമല്ല. പക്ഷെ Police അന്വേഷണം മുമ്പോട്ട് പോകുന്നില്ല. കാരണം പിതൃത്വത്തെ ചൊല്ലി ആർക്കും തർക്കമില്ല. ഭർത്താവ് പോലും പരാതിപ്പെട്ടിട്ടില്ല. അല്ലെങ്കിൽ ഭർത്താവ് പറയണം ഈ കുഞ്ഞിൻ്റെ അച്ഛനെ കണ്ടെത്തണം. ഭർത്താവിന് അങ്ങനെ ആവശ്യമേ ഇല്ല. അത് തൻ്റെ കുഞ്ഞല്ലെന്നറിയാം. തൻ്റെ കുഞ്ഞാണെന്ന് Sreethu പോലും അവകാശപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് അന്വേഷണം ഭർത്താവിനെ ബാധിക്കുന്ന കാര്യമല്ല. ശ്രീതുവായി ശ്രീതുവിന് പാട്ടായി പണ്ടേ ഉപേക്ഷിച്ചതാണ്. പിന്നെ പിതാവ് മരിച്ചപ്പോൾ വന്നു എന്ന് മാത്രം. അവിടെ തന്നെ കൊലപാതക കേസിലെ പ്രതിയാക്കാൻ ശ്രമിച്ചു. തൻ്റെ കുഞ്ഞല്ല എന്ന് എല്ലാവർക്കും അറിയാം. ആർക്കും അതിൽ തർക്കമില്ലാത്തത് കൊണ്ട്, ശ്രീതുവിന് പോലും തർക്കമില്ലാത്തത് കൊണ്ട് അതിൻ്റെ പിറകെ ഭർത്താവും പോകുന്നില്ല. പോലീസിന് നിയമപരമായ പരിമിതികളുണ്ട്. പിതൃത്വത്തെ ചൊല്ലി ഒരു തർക്കവും പരാതിയും ഇല്ലാത്തിടത്തോളം കാലം പോലീസിനെ അതിൻ്റെ പിന്നാലെ പോകാൻ കഴിയില്ല. അതുകൊണ്ട് കൊല്ലപ്പെട്ട കുഞ്ഞിൻ്റെ അച്ഛൻ ആരാണ് എന്ന് ശ്രീതുവിന് പോലും അറിയില്ലാത്ത അവസ്ഥയാണുള്ളത്. പലരുമായി ബന്ധമുള്ളത് കൊണ്ട് തന്നെ ശ്രീതുവിനെ അറിയില്ലായിരിക്കാം. പക്ഷെ ആരോ ഒരാളുണ്ട്, അവരുടെ പേര് Sreethu പറഞ്ഞിട്ടുമില്ല. നോക്ക്, എന്തൊരു വിചിത്രമായ കേസാണെന്ന്. സ്വന്തം സഹോദരനുമായും പല പരിചയക്കാരുമായും ഒരേ സമയം ബന്ധം, 29 വയസ്സായിട്ടുള്ളൂ. തട്ടിപ്പ്, വെട്ടിപ്പ്, സാമ്പത്തിക ഇടപാടുകൾ, സ്വന്തം ഭർത്താവിനെ കൊലപാതക കേസിൽ പ്രതിയാക്കാൻ കുഞ്ഞിനെ കൊല്ലുക, സഹോദരനുമായി വഴിവിട്ട ബന്ധം സ്ഥാപിക്കുക, എന്നിട്ട് DNA പരിശോധന നടത്തുമ്പോൾ ദുരൂഹമായ ആരോ കുഞ്ഞിന്റെ അച്ഛനായിരിക്കാം. എന്തൊരവസ്ഥയാണ് നമ്മുടെ നാടിന്റെ. എങ്ങനെ വിശ്വസിക്കാൻ കഴിയും കേരളമാണിതെന്ന്? നമ്മൾ എന്നിട്ട് ഇതിനെ വിളിക്കുന്നത് ദൈവത്തിന്റെ സ്വന്തം നാടെന്ന്, പിശാചിന്റെ സ്വന്തം നാടെന്നല്ലാതെ ദൈവത്തിന്റെ സ്വന്തം നാടെന്ന് ഈ കേരളത്തെ ഇനി വിശേഷിപ്പിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല.